ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ബാലഗോകുലത്തിന്റെയും ഹൈന്ദവ സംഘടനകളുടെയും നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം വിപുലമായ ശോഭായാത്രകൾ സംഘടിപ്പിച്ചു.
തിരുവനന്തപുരം പാളയം ഗണപതി ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച ശോഭായാത്ര അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണവേഷം കെട്ടിയ നിരവധി ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും നിശ്ചല ദൃശ്യങ്ങളും ശോഭായാത്രയിൽ അണിനിരന്നു. പുത്തരിക്കണ്ടം മൈതാനത്ത് മഹാ ആരതി സമ്മേളനത്തോടെയാണ് ശോഭായാത്ര സമാപിച്ചത്. വിവിധയിടങ്ങളിൽ സാംസ്കാരിക സംഗമങ്ങളും ഗോപികാ നൃത്തം, ഉറിയടി തുടങ്ങിയ പരിപാടികളും അരങ്ങേറി. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി അമ്പലപ്പുഴയിൽ മഹാശോഭയാത്ര നടന്നു. നൂറുകണക്കിന് ബാലികാ ബാലന്മാരുടെയും ഗോപികമാരുടെയും നൃത്തങ്ങളുടെ അകമ്പടിയോടെയാണ് ശോഭായാത്ര ക്ഷേത്രത്തിലേക്ക് എത്തിയത്. എറണാകുളത്തും നഗരത്തെ വർണ്ണശോഭയിലാക്കി മഹാശോഭയാത്ര നടന്നു. ജില്ലാതല പരിപാടിയുടെ ഭാഗമായി നടന്ന ഘോഷയാത്രയിൽ ബാലഗോകുലം സ്ഥാപകൻ MA Krishnan ഗോകുല പതാക കൈമാറി. സംവിധായകനും BJP നേതാവുമായ മേജർ രവി ഭദ്രദീപം തെളിയിച്ച് ശോഭായാത്ര ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് കൃഷ്ണവേഷധാരികൾ, ഗോപികമാർ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ ശോഭായാത്ര എറണാകുളം ശിവക്ഷേത്ര നടയിൽ സമാപിച്ചു. ഗുരുവായൂരിൽ ഗുരുഭവനപുരിയെ വൃന്ദാവനമാക്കി അഷ്ടമിരോഹിണി ആഘോഷം. ഭക്തിസാന്ദ്രമായി ഗോപികാ നൃത്തവും ഉറിയടിയും നടന്നു. ആയിരക്കണക്കിന് പേരാണ് ജന്മാഷ്ടമി ദിനത്തിൽ ക്ഷേത്രത്തിലെത്തിയത്.
ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ.
പാലക്കാട് നഗരത്തിൽ നടന്ന മഹാശോഭായാത്ര ഉണ്ണിക്കണ്ണന്മാരെ കൊണ്ട് വർണ്ണാഭമായി. നൂറുകണക്കിന് കുരുന്നുകളാണ് ശ്രീകൃഷ്ണന്റെയും രാധയുടെയും മറ്റും വേഷവുമായി ശോഭായാത്രയിൽ നടന്നത്. പാലക്കാട് ചിന്മയ മിഷന് മുന്നിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര RSSന്റെ മുതിർന്ന പ്രചാരകൻ സേതുമാധവൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടൊരു തലമുറ വളരണം എന്നുള്ള നിലയ്ക്കുള്ളൊരു ചിന്താഗതി നമ്മുടെ സമൂഹത്തിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു.
കോട്ടമൈതാനത്ത് ഘോഷയാത്രയ്ക്ക് സമാപനമായി. കണ്ണൂരിലെ വിപുലമായ പരിപാടികളാണ് ശോഭായാത്രയുടെ ഭാഗമായി നടന്നത്. വിവിധയിടങ്ങളിലായി 300ഓളം ശോഭായാത്രകളാണ് അണിനിരുന്നത്. മട്ടന്നൂർ കാരേറ്റ് മണ്ഡലത്തിന്റെ ശോഭായാത്ര രാജ്യസഭാ MP C Sadanandan master ഉദ്ഘാടനം ചെയ്തു. News desk, Doordarshan.